ബംഗാളിൽ പുതിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ഇൻഫ്ലുവൻസർ ആരാണ്? ശർമിഷ്ഠ പനോളി. ശർമിഷ്ഠ പനോളി എന്ന പേരാണ് ഇപ്പോൾ പശ്ചിമബംഗാൾ രാഷ്ട്രീയത്തിൽ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. 22 വയസ്സ് മാത്രമുള്ള ശർമിഷ്ഠയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര തീവ്ര വലതുപക്ഷ നേതാക്കൾ വരെ രംഗത്തെത്തിയെന്നതാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് വിവാദ വീഡിയോ പുറത്തിറക്കിയതിന് അറസ്റ്റിലായ നിയമവിദ്യാർത്ഥിനിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ശർമിഷ്ഠ പനോലിയെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. മെയ് 14-ന് സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മൗനം പാലിച്ചതിന് ബോളിവുഡ് സെലിബ്രിറ്റികളെ വിമർശിച്ചതിനൊപ്പം പ്രത്യേക വിഭാഗങ്ങൾക്കെതിരെയും പ്രവാചകൻ മുഹമ്മദിനെതിരെയും ഇവർ വർഗീയ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തത്. പൂനെ നിയമ സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ ശർമിഷ്ഠ സോഷ്യൽ മീഡിയ വഴി ഷോർട്ട് വീഡിയോകൾ പങ്കുവച്ചാണ് ആരാധകരെ ഉണ്ടാക്കിയെടുത്തത്. പല വീഡിയോകളിലും കടുത്ത വാക്കുകളും അധിക്ഷേപങ്ങളും ഉപയോഗിച്ചുള്ള ശർമിഷ്ഠയുടെ അവതരണ രീതി പലപ്പോഴും വിമർശിക്കപ്പെട്ടിരുന്നു. 1.75 ലക്ഷം ഫോളോവേഴ്സാണ് ശർമിഷ്ഠയ്ക്കുള്ളത്. ഒരു കാരണവുമില്ലാതെ ഇന്ത്യ പാകിസ്ഥാനെതിരെ വെടിയുതിർത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച് പാകിസ്ഥാനിൽ നിന്ന് കരുതുന്ന ഒരാൾക്ക് മറുപടിയായി ഇട്ട വീഡിയോയിലാണ് ശർമിഷ്ഠ കടുത്ത രീതിയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മൗനം പാലിച്ച അഭിനേതാക്കളെ വിമർശിക്കുകയും പ്രത്യേക സമുദായത്തിനെതിരെ വർഗീയ പരാമർശം നടത്തുകയും ചെയ്തത്. മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തിയെന്ന കാരണത്താൽ ഭാരതീയ ന്യായസംഹിതയിലെ വകുപ്പുകൾ പ്രകാരം അധികൃതർ അവർക്കെതിരെ എഫ്ഐആർ ഫയൽ ചെയ്തു. അപ്പോഴേക്കും വീഡിയോ ഡിലീറ്റ് ചെയ്ത് മാപ്പ് പറഞ്ഞ് തടിതപ്പാൻ നടത്തിയ ശ്രമം പാഴായി. തുടർന്ന് കൊൽക്കത്ത പോലീസ് ശർമിഷ്ഠയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഭാരതീയ ന്യായ സംഹിത പ്രകാരം സമുദായങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ, മതവികാരം വ്രണപ്പെടുത്തൽ എന്നിവയുൾപ്പെടെ നിരവധി വകുപ്പുകൾ പ്രകാരമാണ് പനോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതേസമയം തന്നെ അറസ്റ്റിനെ രാഷ്ട്രീയമായും വർഗീയമായും ഉപയോഗിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാനത്ത് ബിജെപി നടത്തുന്നത്. ബിജെപി നേതാവ് സുവേന്ദു അധികാരി, അമിത് മാളവിയ, നടി കങ്കണ റണോട്ട് അടക്കമുള്ളവർ മമതാ സർക്കാരിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാണും വിമർശനമുന്നയിച്ചു. വിഭാഗീയ രാഷ്ട്രീയത്തിലൂടെ വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്ന് മമതാ ബാനർജി തിരിച്ചടിച്ചു. അതേസമയം ഡച്ച് പാർലമെന്റ് അംഗവും വലതുപക്ഷ പാർട്ടി ഫോർ ഫ്രീഡം നേതാവുമായ ഗീർത് വൈൽഡേഴ്സ് പനോളിയുടെ അറസ്റ്റ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അപമാനമെന്ന് വിശേഷിപ്പിച്ച് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്.